ഹരേ കൃഷ്ണ. ഇന്ന് ഗുരുവായൂരിൽ ആരെങ്കിലും ഉണ്ടോ? ഉള്ളവർക്കറിയാം ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന്. ഇന്ന് നാരായണീയ ദിനമാണല്ലേ. ഡിസംബർ 14 വ്യാഴാഴ്ചയാണ് നാരായണീ ദിനമായിട്ട് ആചരിക്കുന്നത്. ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ള ഭക്തിസാന്ദ്രമായ കാവ്യമാണ് നാരായണീയം. നാരായണനെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന നാരായണീയം എന്ന ഗ്രന്ഥം ഭാഗവതത്തിൻ്റെ സംഗ്രഹീത രൂപമാണ്. നാരായണീയത്തെയും അതിൻ്റെ ഉപജ്ഞാതാവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെയും ആദരിക്കുവാൻ എല്ലാ വർഷവും വൃശ്ചികം 28 നാരായണീയ ദിനമായി ആചരിച്ചു പോരുന്നു. ഈ വർഷം 2023 ഡിസംബർ 14 വ്യാഴാഴ്ചയാണ് നാരായണീയ ദിനം. നാരായണീയ നിത്യപാരായണത്തിലൂടെ രോഗങ്ങളും കടബാധ്യതകളും നീങ്ങി ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രീതിക്ക് കാരണമാകും എന്നാണ് വിശ്വാസം. കൂടാതെ നാരായണീയ ദിനത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം അത്യുത്തമമത്രേ. ഇനി നാരായണീയത്തിൻ്റെ ഉത്ഭവകഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അറിയാത്തവർക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറഞ്ഞു തരാം. ഒരിക്കലും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ യാതന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തൻ്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തൻ്റെ ശരീരത്തിലാക്കി. ഗുരുവിൻ്റെ കഷ്ടത അങ്ങനെ അകറ്റി. പിന്നീട് ഭട്ടതിരി രോഗശാന്തിക്ക് ഉപായമന്വേഷിച്ച് ഒരാളിനെ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാ പിതാവുമായിരുന്ന എഴുത്തച്ഛൻ്റെ പക്കലേക്ക് അയച്ചു. അദ്ദേഹം മീൻ തൊട്ടുകൂട്ടുവാൻ ഉപദേശിക്കുകയും ചെയ്തു. ഇതു കേട്ടയുടൻ ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിൻ്റെ സാരം മനസ്സിലാക്കുകയും ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണൻ്റെ ലീലാവിലാസങ്ങളും ഉൾപ്പെടുത്തിയുള്ള നാരായണീയം എന്ന സംസ്കൃത സ്തോത്ര കാവ്യത്തിൻ്റെ രചന ആരംഭിക്കുകയും ചെയ്തു. 14,000 ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തെ അതിൻ്റെ സാരമൊട്ടും നഷ്ടപ്പെടുത്താതെ 1034 ശ്ലോകങ്ങളാക്കി മാറ്റി ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയും ചെയ്തു. ഭട്ടതിരിപ്പാടിൻ്റെ 27-ാം വയസ്സിലാണ് ഇത് രചിച്ചത്. 100 ദശകങ്ങളായി 100 ദിവസം കൊണ്ടാണ് ഇത് എഴുതി തീർത്തത്. ഓരോ ദിവസവും ഓരോ ദശകം വീതം അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. 100-ാം ദിവസം രോഗവിമുക്തനാവുകയും ആയുരാരോഗ്യ സൗഖ്യത്തോടെ സ്വഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പ്രസിദ്ധമായ കേശാദിപാതി വർണ്ണന 100-ാം ദശകത്തിലാണ്. നാരായണീയം പരിസമാപ്തിയിലേക്ക് എത്തിയത് വൃശ്ചികം 28-ാം തീയതി ആയതിനാലാണ് ആ ദിനത്തെ എല്ലാ വർഷവും നാരായണീയ ദിനമായി ആചരിക്കുന്നത്. അന്നേ ദിവസം ഗുരുവായൂരമ്പലത്തിൽ വിശേഷ ദിനമായി ആചരിക്കുന്നു. നാരായണീയ സ്തോത്രം ഒരു ദിവ്യൌഷധത്തിൻ്റെ ഫലമാണ് ഭട്ടതിരിപ്പാടിന് നൽകിയത്. ഭക്തിമാർഗമായിരുന്നു ഭട്ടതിരിയുടേത്. അദ്ദേഹത്തിൻ്റെ ഭക്തിമാർഗം നാരായണീയത്തിൽ ഉടനീളം തെളിഞ്ഞു നിൽക്കുന്നു. ചുരുക്കത്തിൽ ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ നൽകിയ വിലമതിക്കാനാവാത്ത കാണിക്കയാണ് നാരായണീയം. ഇന്ന് ഗുരുവായൂരുള്ളവർക്കൊക്കെ അറിയാലേ, നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ ഉള്ളിലേക്ക് നാലമ്പലത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, അവിടെ ഒരു ചെറിയ ബോർഡ് കാണല്ലേ, എന്നാണ് ഇവിടെ ഇരുന്നാണ് മേൽപ്പത്തൂർ നാരായണീയം എഴുതിയത് എന്നുള്ളത്. അപ്പം കൂടുതലായിട്ട് പറയുന്നില്ല, അറിയുന്നവർക്കും അറിയാത്തവർക്കുമായിട്ട് ഇത് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.